Hi hello, it's me Rinus. Welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുരിയച്ചിറയിലുള്ള ടാക്സ് ബൈക്സിന്റെ ഷോറൂമിലാണ്. ഇന്നലെ ലോഞ്ചിങ് ആയിട്ടുള്ള Interceptor Bear six fifty Bear six fifty നമുക്ക് നോക്കാം, എങ്ങനെയാണ് അതിന്റെ ഫീച്ചേഴ്സ്, എങ്ങനെയാണ് അതിന്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം.
യെല്ലോയും ബ്ലൂവും കൂടിയിട്ടുള്ള ഒരു വൈൽഡ് ഹണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ഈ വണ്ടി വരുന്നത്. വൈൽഡ് ഹണി കൂടാതെ നാല് കളർ വേറെയുണ്ട്. അങ്ങനെ അഞ്ച് കളറിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പഴയ ഇന്റർസെപ്റ്ററുമായിട്ട് നമ്മൾക്ക് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇന്റർസെപ്റ്റർ ബിയർ സിക്സ് ഫിഫ്റ്റിക്ക് വന്നിട്ടുണ്ട്. ഹെഡ് ലൈറ്റ്സും ഇൻഡിക്കേറ്റേഴ്സും ഒക്കെ എൽ ഇ ഡി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇന്റർസെപ്റ്ററിലെ ടെലസ്കോപ്പിക് ഷോക്ക് അബ്സർവറാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ബിയറിലത് യു എസ് ഡി ഷോക്ക് അബ്സർവറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് കംഫർട്ടായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യമാണ്, സിക്സ് ഫിഫ്റ്റി സീരീസിലെ ടയറിൻ്റെ രണ്ട് ഭാഗത്തേക്കും സൈലൻസർ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് നോക്കുമ്പോൾ രണ്ട് സൈലൻസറും കൂടി ഒറ്റ സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു scrambler ലുക്കാണ് കേട്ടോ. ടയർ കമ്പയർ ചെയ്യുമ്പോൾ നല്ല മാറ്റമുണ്ട്. ഫങ്കി ആയിട്ടുള്ള ടയേഴ്സാണ്, ബട്ടൺ ടൈപ്പിലെ ഫങ്കി ആയിട്ടുള്ള ടയേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഏതാ വണ്ടി? ബിയർ സിക്സ് ഫിഫ്റ്റി ആണ്. അപ്പോൾ ഒരു ബിയറിനെ, ഒരു കരടിക്കുട്ടീനെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കീ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇന്റർസെപ്റ്റർ ബിയർ സിക്സ് ഫിഫ്റ്റി എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. നമ്മുടെ ഹിമാലയനിലൊക്കെ ഉള്ള പോലത്തെ മീറ്റർ കൺസോളാണ് കൊടുത്തിട്ടുള്ളത്. ഗൂഗിൾ മാപ്പൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മീറ്ററാണ് കേട്ടോ. പിന്നെ വണ്ടിയുടെ വെയിറ്റ് വരുന്നത് ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റിക്ക് വരുന്നത് ഇരുന്നൂറ്റി പതിനെട്ട് കിലോയാണ്. ബിയർ സിക്സ് ഫിഫ്റ്റിക്ക് വരുന്നത് ഇരുന്നൂറ്റി പതിനാറ് കിലോയാണ്. വണ്ടിയുടെ പവർ വരുന്നത് forty seven H P at seven thousand two fifty R P M ആണ്. ടോർക്ക് കമ്പയർ ചെയ്യുമ്പോൾ ഇന്റർസെപ്റ്ററിന് Fifty two point three N M at five thousand one fifty R P M. ബിയറിൻ്റെ torque വരുന്നത് fifty six point five N M at five thousand one fifty R P M. Integrated tail ലാമ്പാണ്. Ground clearance നോക്കുമ്പോൾ ഇൻ്റർസെപ്റ്ററിന് one seventy four M M, ബിയറിന് one eighty four M M ആണ്. ഇൻ്റർസെപ്റ്ററിൻ്റെ പുതിയ വാരിയൻറ്റ് ഈ സ്ക്രാംബ്ലറിന് കൊടുക്കേണ്ട പ്രൈസ്, ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഫോർ ലാക്ക് തേർട്ടി തൗസൻഡ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. കളർ വാരിയൻ്റ് അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് കുരിയച്ചിറയിലുള്ള ടാക്സ് ബൈക്സിന്റെ ഷോറൂമിലാണ്. റൈഡേഴ്സിന് ആവശ്യമുള്ള ജാക്കറ്റ്സ്, ഹെൽമെറ്റ്സ്, ഗ്ലൗസ്, സെറ്റപ്പ് ഒക്കെ ടാക്സ് ബൈക്സിനെ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിടാം.
വണ്ടി എക്സ്പീരിയൻസ് ചെയ്യാനും ബുക്ക് ചെയ്യാനും വേണ്ടി വിളിക്കേണ്ട നമ്പർ ഞാൻ താഴെ കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ ആരും കാണരുതെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ബൈ.